പറഞ്ഞ പോലെ ഞാനൊരു മൂന്നാല് വർഷമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോഴും എനിക്ക് പേഴ്സണലി അഭിനയിച്ചിട്ടും ഒരു ഏഹ്, ഇനിയും കാണണം എന്നുള്ളൊരു സാധനം.
എന്താണ് ഈ ഒരു ഈ ഒരു സാഹചര്യത്തിൽ
സന്ദീപ് ആ?
വാക്കുകളുടെ അതിപ്രസരം.
എന്താണ് പറയുക?
ഭയങ്കര സന്തോഷം, നല്ല സന്തോഷം. എന്ന് വെച്ചാൽ എല്ലാവരും സിനിമ കാണുന്നു, ചിരിക്കുന്നു. അപ്പൊ നമ്മൾ കുറേ തിയേറ്റർ വിസിറ്റ്സിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരേപോലത്തെ റെസ്പോൺസ് ആണ് നമ്മൾ എല്ലാ സ്ഥലത്തും കിട്ടുന്നത്. അപ്പൊ അത് കാണുമ്പോൾ ഒരു സന്തോഷം, ഓഡിയൻസ് ആയിട്ട് കൂടെ ആ ഒരു എക്സ്പീരിയൻസ് is very fulfilling. നമ്മൾ അത് അതിനു വേണ്ടിയാണല്ലോ അഭിനയിക്കുന്നത്. അപ്പൊ അത് ഭയങ്കര സന്തോഷം. അത് പറഞ്ഞ അടിപൊളിയായിരുന്നു. മീൻസ് നല്ല വൈബോടെയാണ് എല്ലാവരും കാണുന്നത്. എല്ലാവരും ചിരിച്ചോണ്ടാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അത് അല്ലേ?
അതെ അതെ.
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് ബ്രോ പ്രേക്ഷകർ?
ആ, അടിപൊളി അടിപൊളി. ഈ പറഞ്ഞ പോലെ ഞാനൊരു മൂന്നാല് വർഷമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോഴും എനിക്ക് പേഴ്സണലി അഭിനയിച്ചിട്ടും ഒരു ഏഹ്, ഇനിയും കാണണം എന്നുള്ളൊരു സാധനമുണ്ട്. അപ്പോൾ ഓഡിയൻസും ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും, നമ്മുടെ തമാശക്കൊക്കെ ചിരിക്കൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. Very very happy.
Bro, എന്താണ് പറയുക?
അല്ല, അത് തന്നെ ഞാൻ അവിടെ വെച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ.
അല്ല, എന്നാലും കുറച്ചൊന്നും പറയണോ?
അല്ല, ഈ പടം ഫസ്റ്റ് ഡേയ്സിലൊന്നും വലിയ ആളനൊക്കെ ഇല്ലായിരുന്നു തിയേറ്ററിൽ.
അല്ല, ഇല്ലായിരുന്നു.
ഇപ്പോഴും സെക്കൻഡ് ഡേ സെക്കൻഡ് വീക്ക് ആയപ്പോഴാണ് ഭയങ്കരമായിട്ടുള്ള ക്രൗഡ് എത്തി തുടങ്ങി നമ്മൾ പൊളിച്ചിട്ട്.
ഉം. ഉം.
അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് ശരിക്കും?
അല്ല, ആക്ച്വലി അതല്ല അടിപൊളി. നമ്മളൊരുപാട് പ്രൊ- ഒരു ഫേക്ക് പ്രൊമോഷൻസ് ചെയ്ത് അങ്ങനെ കഷ്ടപ്പെട്ട ആൾക്കാരെ തള്ളിക്കയറ്റുന്ന പകരം നമ്മൾ ഭയങ്കര ലൈറ്റ് ഹാർട്ടഡായിട്ടാണ് സിനിമ തുടങ്ങിയത്. അത് ഗ്രാജുവലി മൗത്ത് പബ്ലിസിറ്റിയിലൂടെയും പടം നല്ലതായതുകൊണ്ടാണ് ഇത്രയും ഒരു വളർച്ചയിലേക്ക് ഇപ്പ- ഇത്രയും പെട്ടെന്ന് പത്ത് ദിവസത്തിനുള്ളിൽ എത്തിയത്. അതെന്തുകൊണ്ടും നമുക്ക് ഒരുപാട് ഹാപ്പിനെസ്സും കോൺഫിഡൻസും തരുന്ന ഒരു ഒരു മൂവ്മെന്റ് ആണ് അത് സംഭവിച്ചത്. അതെന്തുകൊണ്ടും അങ്ങനെ ഒരു ചെറിയൊരു തുടക്കത്തിൽ തുടങ്ങിയതിലും ഇത്ര ഒരു നല്ലൊരു ആ, ഒരു ഇതിലേക്ക് എത്തിയതിലും ഒരു സന്തോഷം.
അല്ല, സന്ദീപിനെ സംബന്ധിച്ച് താങ്കൾ ന്യൂ കമറാണ്. അപ്പം ആദ്യ ആഴ്ചകളിൽ പടം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയപ്പോൾ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിരുന്നു ശരിക്കും?
ഉം. അല്ല, അത് ആ പറഞ്ഞതിന് ഉത്തരവുണ്ട്. ഞാൻ ഒരു ന്യൂ കമ്മർ ആണല്ലോ, അപ്പോൾ ഒരിക്കലും അത്രയും ഒരു പുഷ് ഫസ്റ്റ് ഡേ ഉണ്ടാവില്ല എന്നുള്ള കാര്യം എനിക്കും ആ, തുടങ്ങിയപ്പോഴേ അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ആ ന്യൂ കമ്മറിന്റെ പടം പയ്യെ പയ്യെ കയറുന്നു എന്നുള്ളതാണ് ഒരു ന്യൂ കമ്മറിനെ സംബന്ധിച്ച് എൻ്റെ ഹാപ്പിനെസ്. അപ്പോൾ ആക്ച്വലി ഞാൻ എല്ലാ രീതിയിലും ഞാൻ ഹാപ്പിയാണ്, നമ്മുടെ ടീം ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പി അല്ലേ?
ഈ ബാക്കിയുള്ളവരെ സംബന്ധിച്ച് കുറച്ചുകൂടെ ചലഞ്ചിങ് ഉള്ള ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനറിസങ്ങൾ മാറണം ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫിൽ.
ഓ അതെ. ആ
അപ്പൊ അതൊക്കെ എത്രത്തോളം ചലഞ്ച് ആയിരുന്നു ശരിക്കും?
സ്ക്രിപ്റ്റ് പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ഇച്ചിരി ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം അത് ആ, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അത്രയും നല്ല രീതിയിൽ ഔട്ട്പുട്ട് വരത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഓഫ് സ്ക്രീനിൽ ഞങ്ങൾ മൂന്നുപേരും കുറച്ച് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. ഓഫ് സ്ക്രീൻ കെമിസ്ട്രി നന്നായി വർക്കൗട്ടായി. ഇപ്പം എനിക്കും ഷറഫിക്കയോടും ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, സുരാജേട്ടൻ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ മൂന്നുപേരും തമ്മിലുള്ളൊരു ഓഫ് സ്ക്രീൻ കെമിസ്ട്രി നമ്മുടെ കോൺവെർസേഷൻ കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം കൂടുതലും സിനിമയിൽ നല്ല പോസിറ്റീവായിട്ട് വന്നതെന്ന് തോന്നുന്നു. അതെ, thank you, thank you guys, thank you.
Niranjana, എന്താണ് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്?
ഉം. ഒരേപോലെ തന്നെ ഒരുപാട് സന്തോഷം. എല്ലാവരും തിയേറ്ററിൽ ചിരിക്കുമ്പോൾ ഓരോ ചിരിയും കൈയടിയും ഭയങ്കര ഹാർട്ട് വാർമിംഗ് ആണ് കാണുമ്പോൾ. പിന്നെ ഫുൾ ടീമിന് എല്ലാവർക്കും സന്തോഷം. Thank you.
ആ, എന്നാ പിന്നെ സെപ്പറേറ്റ് ബ്രോ, എന്താണ് പ്രേക്ഷകരോട് കണ്ടപ്പോൾ തോന്നുന്നത്?
ഭയങ്കര നല്ല അല്ല നല്ല ഫീലായിരുന്നു. കാരണം നമ്മൾ പറയണ ചെയ്യണ കാര്യങ്ങൾക്ക് ആൾക്കാർ ചിരിക്കാന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അത് തന്നെ.
ഈ പടത്തിൽ complete out and out comedy ആണല്ലോ. അപ്പൊ അത് എങ്ങനെ ലൊക്കേഷനിലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പടത്തിലേക്കാൾ ഫണ്ണായിരുന്നു ഞങ്ങൾക്ക് ലൊക്കേഷനിൽ. ഓഫ് the screen ഞങ്ങൾ കുറച്ചുകൂടെ ഞങ്ങൾ ഞങ്ങളാണല്ലോ. പടത്തിൽ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട് ബെഞ്ചേഴ്സാണ്. അപ്പോൾ നമുക്ക് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു, പല കാര്യങ്ങളും പറയാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഓഫ് the screen ഞങ്ങൾ നമുക്ക് ലിമിറ്റ്സ് ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ കുറേ ഫണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മനു അപ്ലൈ ചെയ്യാൻ സമ്മതിക്കില്ലായിരുന്നു. ഈവൻ നമ്മളെ ചില ഡയലോഗ്സ് വരെ ഫിൽട്ടർ ചെയ്യുമായിരുന്നു. അതൊന്നും ഫ്രണ്ട് ബെഞ്ചേഴ്സ് പറയൂല, അത് ഫാമിലി ഓഡിയൻസിന് വർക്കാവില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു, മനു ഇതൊക്കെ പറഞ്ഞാലേ ചിരിക്കുള്ളൂ എന്ന് തോന്നും. പക്ഷേ പടം ഔട്ട് മൊത്തം വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എന്തുകൊണ്ട് അങ്ങനെ പറയാൻ സമ്മതിച്ചില്ല. കാരണം ഫ്രണ്ട് ബെഞ്ചേഴ്സ് അങ്ങനെ പറയൂല. മേ ബി ഞങ്ങളങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ക്യാരക്ടറൊക്കെ പൊളിഞ്ഞു പോയേനെ. അപ്പോൾ അതൊരു ടാസ്ക് ആയിരുന്നു, നമ്മളല്ലാത്തൊരു സാധനം പിടിച്ച് ഫണ്ട് ഉണ്ടാക്കില്ലേ. പക്ഷെ വർക്കായി തോന്നുന്നു. വർക്കായില്ലേ? ആയാ ഓക്കെ.
വർക്ക് അടിപൊളി. ഓക്കെ, എങ്ങനെയുണ്ട് മൊത്തത്തിൽ പടം പ്രേക്ഷകരോടൊക്കെ കണ്ടപ്പോൾ?
എൻ്റെ ഇപ്പം തിയേറ്റർ റിലീസ് ഫസ്റ്റ് പരിപാടിയാണിത്. ഇതിനു മുമ്പ് ചെയ്ത ഞാൻ പേരലൂർ പ്രീമിയർ ലീഗ് എന്ന് പറയുന്നതായിരുന്നു. അപ്പോൾ അതിനകത്ത് ഹോട്ട്സ്റ്റാർ ആയതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഒരു ഓഡിയൻസിന്റെ റെസ്പോൺസ് ലൈവായിട്ട് കിട്ടുന്നത് അ- അങ്ങനെ കിട്ടിയിട്ടില്ല. ഫസ്റ്റ് ടൈം ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു. ആഹ് ഞാൻ റിലേറ്റീവ്സിനെയൊക്കെ കസിൻസിനെ എല്ലാം വിളിച്ചോണ്ട് പോ- പോയായിരുന്നു. അപ്പോൾ ഇതൊരു അഞ്ചാമത്തെ ആറാമത്തെ തവണയാണ് ഈ സിനിമ കാണുന്നത്. അപ്പോൾ ഓരോ തവണ ഇങ്ങനെ ആൾക്കാർ ചിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഓക്കെ, ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ആഹ് ഇത്രയും വലിയ സ്റ്റാൾസിന്റെ കൂടെ അഭിനയിക്കുമ്പോൾ കൂടെ പിടിച്ചിരിക്കാനുള്ളൊരു <laughs> അത് വർക്കൗട്ട് ആയി എന്നറിയുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം.
കോമഡിയൊക്കെ വർക്കൗട്ട് ആയതുപോലെ തോന്നി മൊത്തത്തിൽ.
അതെ, ആൾക്കാർ ചിരിക്കുന്നുണ്ടായിരുന്നു.
ഈ കൗണ്ടറുകളുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുറെ കൗണ്ടറുകൾ, അത് എത്രത്തോളം ബാക്കിയുള്ളവരുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു?
അതെ, അത് സുരാജേട്ടനൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് നമുക്ക് ഇട്ട് തരും. അതായത് ഒരു സിറ്റുവേഷൻ ഇപ്പം സ്ക്രിപ്റ്റിൽ ഉണ്ടായിരിക്കുന്ന കുറച്ച് ഡയലോഗ്സ് ആയിരിക്കും. സുരാജേട്ടനാണെങ്കിൽ പറയും, എടാ ഇവിടെ വേറൊരു സാധനം കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിട്ട് പൊളിക്കും. അതായത് ഇപ്പൊ ലാസ്റ്റ് ടൈം മറ്റേ പെട്ടി മറിച്ചിട്ടിട്ട് ഞാനിപ്പോ വന്നേ ഉള്ളൂ, അതൊക്കെ സുരാജേട്ടൻ എനിക്ക് ഇട്ട് തന്ന ഡയലോഗുകളാണ്. പുള്ളി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്ക്രിപ്റ്റിൽ നല്ല ചേഞ്ചസ് വരുത്തും. ആ, അത് മനുവായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെ അങ്ങനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
എല്ലാവരുടെയും ഓഡിയൻസിന്റെ ഒക്കെ റെസ്പോൺസ് എങ്ങനെ കിട്ടും?
നല്ല നല്ല രീതിയിലുള്ള ഇതാണ്. അതായത് ഇപ്പം സെക്കൻഡ് ടൈം കാണാൻ വന്നവർക്കും ഭയങ്കരമായിട്ട് റിപ്പീറ്റഡ്ലി ആ സെയിം കോമഡിക്ക് തന്നെ ചിരി ചിരി വരുന്നുണ്ട്. അപ്പോൾ സാധനം വർക്കൗട്ടായി എന്നാണ് തോന്നുന്നത്.
Okay okay.